അതെ, നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് മേടിക്കുന്ന ചെറുപയറുണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പായസം ഞാൻ റെഡിയാക്കാറുണ്ട് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെറുപയർ വെള്ളത്തിലിടണം. ഒരു അര കപ്പോളം ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുതിർത്തില്ലാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുക്കിംഗ് ടൈം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. കുതിർത്തിയെടുത്ത പയർ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മളിവിടെ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുപയറിൻ്റെ ഒപ്പം തന്നെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു വിസിൽ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. കുതിർത്താത്തതാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ വരെ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം.
അത് വേവുന്ന
സമയം കൊണ്ട് നമുക്കിതിലേക്ക് രണ്ടാമത് അത്യാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ നമുക്കിത് തേങ്ങ ചിരകിയെടുത്ത് അതിലേക്ക് വെള്ളവും ചേർത്ത് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. ഒരു കപ്പ് ഒന്നാം പാലും രണ്ട് കപ്പ് രണ്ടാം പാലാണ് എടുക്കുന്നത് ഞാൻ. തേങ്ങാപ്പാൽ ഇതിലേക്ക് എത്ര കൂടിയാലും പ്രശ്നമല്ല, നമ്മുടെ പായസത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കൂടുന്നതായിരിക്കും കേട്ടോ. പക്ഷെ ഒരു കാരണവശാലും തേങ്ങാപ്പാൽ കുറയ്ക്കരുത്. മുക്കാൽ കപ്പ് ശർക്കര ചിരകിയത് നമുക്കിതിലേക്ക് ആവശ്യമാണ്.